മമ്മൂട്ടിയെ പോലുള്ള നടന്മാരെയും സെലിബ്രിറ്റികളെയും പെട്ടെന്ന് കൊല്ലാനും അസുഖബാധിതരാക്കാനും മറുനാടൻ പോലുള്ള മഞ്ഞ ചാനലുകളുടെ ധൃതി കാണുമ്പോഴാണ് ഇവന്മാരെ സബ്സ്ക്രൈബ് ചെയ്തു ഇത് കാണാൻ ഇരിക്കുന്നവരോട് ലജ്ജ തോന്നുന്നത്.
വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, മമ്മൂട്ടി തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി.
ഈ വാർത്തകൾ മറുനാടൻ എവിടെ നിന്ന് കിട്ടി? ഇത്തരം കള്ള വാർത്തകൾ മറുനാടൻ സ്വന്തം ടേബിളിൽ ഇരുന്നു പടച്ചുവിടുമ്പോൾ അത് കേട്ട് കണ്ണടച്ചു വിശ്വസിക്കുന്നവരെപ്പോലെ തന്നെ അത് കേട്ട് മറുനാടന്റെ തന്തയ്ക്ക് വിളിക്കുന്നവരും ഉണ്ടെന്ന് ഓർത്താൽ നല്ലത്. മമ്മൂട്ടിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. അദ്ദേഹം റംസാൻ വ്രതം എടുക്കുന്നതിന്റെ ചെറിയ ക്ഷീണം മാത്രമാണ്, അതുകൊണ്ടുള്ള താൽക്കാലിക റെസ്റ്റ് മാത്രമാണ് ഈ ഇടവേള എന്ന് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ളവർ വ്യക്തമാക്കിയിട്ടും മമ്മൂട്ടിയെ ക്യാൻസർ രോഗിയാക്കി വീട്ടിലിരുത്താൻ മറുനാടനും മറ്റു മലർനാടന്മാർക്കും വലിയ തിരക്ക് കാണുന്നുണ്ടല്ലോ. ഇതിനു മുമ്പ് പാവം സലീം കുമാറിനെ സോഷ്യൽ മീഡിയ കൊന്നതാണ്, ഓർക്കുന്നുണ്ടല്ലോ അത്.
നമസ്കാരം.
ഇപ്പോൾ ഒരു വാർത്ത ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഓർമ്മയെ
സലീംകുമാർ സലീംകുമാർ മഹാനടന് യാത്രാ മൊഴിയുന്നു അല്ലേ?
അതെ അതെ, സലീംകുമാർ ഓർമ്മയായി.
ഞാൻ സലീംകുമാറിന്റെ വീട്ടിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്. സലീം സലീമിന്റെ നമ്പറിൽ തന്നെ ഞാൻ വിളിച്ചത്.
ആ ആ
അവനെ ഞാൻ വിളിച്ചപ്പോ എന്റെ ഫോൺ അറ്റൻഡ് ചെയ്ത് എങ്ങനെയാണെന്നറിയാമോ?
ആ
ഹലോ പരേതൻ സലീംകുമാർ സ്പീക്കിംഗ് എന്ന് പറഞ്ഞു. അത് ശരി. സലീം എന്നെ അറ്റൻഡ് ചെയ്തിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമായിട്ടോ, എന്നെ മഹാനടൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചിട്ടുണ്ടാ, അത് അത് കലക്കിയില്ലെന്ന്. ഞാൻ പറഞ്ഞ കലക്കിടാ. അപ്പൊ ഏതായാലും അപ്പൊ പറഞ്ഞു, എടാ ഞാൻ മരിച്ചു കഴിയുമ്പോ എങ്കിലും ഇവന്മാരെന്നെ മഹാനടന്ന് പറയുമല്ലേ? ഞാൻ പറഞ്ഞു അതൊക്കെ പറയൂടാ, അത് ഏതായാലും അത് ഭാഗ്യമായി കാണാൻ പറഞ്ഞു. അവന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനിപ്പോ അതൊരു വലിയ പ്രത്യേകതയില്ല. കാരണം ഒരാഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഒരു ചർച്ച വേണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പ്രചരിപ്പിച്ചിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഒന്ന് ഒന്ന് തിന്നാനായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇവരുടെയൊക്കെ.
ഉം ഉം ഉം. ഉം. ഉം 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 ഉം.
അല്ലെങ്കിൽ ആരെങ്കിലും ഭാര്യമാര് പിരിയും എന്ന് ഒരു സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെ നടന്നിട്ട് അത് പിരിയിപ്പിച്ച് തന്നെ അടങ്ങുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ഒരു കുടുംബം തമ്മിൽ അകലാൻ വേണ്ടിയിട്ട് പുറകെ നടക്കുന്ന ഒരു ഒരു വിഭാഗമുണ്ട്.
ഉം. ഉം.
ഇത് ഒരു പണിയില്ലാതെ കുറെ ആൾക്കാർ ഇരുന്നിട്ട് കൂത്തിയിരുന്നിട്ട് ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് അയാൾ മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിന് വാട്സാപ്പും ഫേസ്ബുക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിനെല്ലാം ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ബോറാക്കുന്നതിനതൊന്നും ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്.
ഏയ് മറുനാടൻ മലരന്മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട രാഷ്ട്രീയ പാർട്ടികളെ സുഖിപ്പിക്കൽ പരിപാടികളുമായി റീച്ച് കൂട്ടൽ നടപടി തുടർന്നാൽ പോരെ? മലയാളികളുടെ ഇഷ്ടതാരങ്ങളെ അവരുടെ വഴിക്ക് വിട്ടുകൂടെ? അവർ സമയമാവുമ്പോൾ മരിച്ചോളും, നിങ്ങൾ കൊല്ലണമെന്നില്ല.